ആ ആ ചോറ് കഴിക്കണം. ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ ശരിതാ my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. മീൻ വേണോ രാവിലെ തന്നെ? അപ്പോൾ ഇന്ന് നമ്മൾ കിഴങ്ങ് ചൂടാ ചട്ടിയിലാണ്.
കിഴങ്ങ്.
ഇന്ന് നമ്മളെ എന്താ പറയുക, രാവിലെ ചായയും കടിയൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. അതിന് പകരം നമ്മളിതാ ഈ സംഭവങ്ങൾ, ചോറും ബീറ്റ്റൂട്ട് ഉപ്പേരിയും പിന്നെ കിഴങ്ങ് പൊരിയൊക്കെ ഉണ്ടാക്കിയിരിക്കണത്. കാരണം അതാണ്, മിന്നോസിന് സ്കൂളുണ്ട് കേട്ടോ, ഓക്ക് ട്യൂഷൻ ഉണ്ടെന്ന്. അപ്പം നമ്മൾ ഓക്ക് കൊണ്ടുപോകാൻ ചോറ് വേണമല്ലോ, അപ്പോൾ ചോറാക്കിട്ടോ. പിന്നെ രാവിലത്തെ കടിയെന്ന് പറഞ്ഞാൽ നമ്മളെ തീറ്റയ്ക്ക് എങ്ങനെയാണെന്നുള്ള ഏകദേശമൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാം കേട്ടോ. അപ്പോൾ വല്ലാതൊന്നും വേണ്ട. അപ്പോൾ നമ്മളെന്താ ചോറ് ആക്കാൻ വേണ്ടി കേട്ടോ. ചോറാക്കി കഴിഞ്ഞാൽ കൊണ്ടുപോവുകയും ചെയ്യാം, പിന്നെ ഒക്കെ കഴിക്കുകയും ചെയ്യാം. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ബ്രെഡ് ഉണ്ട് കേട്ടോ. ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് വേണം ബ്രെഡ് ടോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഒക്കെ വേണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ
അതെങ്ങനെ ആട്ടെ.
ആക്കാ ആക്കാ. അപ്പോൾ ഇവിടെ ഞാൻ വേറൊരു പണിയിലും കൂടാട്ടോ. എന്താണെന്നല്ലേ, അവളെ ലഞ്ച് ബോക്സ് ആക്കണ തിരക്കിലാട്ടോ. അപ്പോൾ ഒന്ന് ബീറ്റ്റൂട്ട് ആക്കണില്ല കേട്ടോ. ബീറ്റ്റൂട്ട് ആക്കണില്ല, കിഴങ്ങാക്കി തരാം കേട്ടോ.
അതെന്താ?
ബീറ്റ്റൂട്ട് ഇനി ചൂടായി കേടുവരുമെന്നറിയില്ല കേട്ടോ. ചോറും തിന്നാൻ പറ്റാതാവും. ബീറ്റ്റൂട്ട് നമ്മൾ ഇന്നലെ ഞാൻ വെച്ചാട്ടോ. അപ്പോൾ അങ്ങനെ ചൂടാക്കി വെക്കണോണ്ട് നമ്മൾ ഈ ചൂടിലടച്ച് വെച്ചാൽ വീട്ടിലാകുമ്പോൾ കേട് വരില്ല. ഈ നമ്മൾ പാത്രത്തിലിങ്ങനെ ചൂടിലടച്ച് വെച്ചാൽ കേട് വരുമെന്നറിയില്ലല്ലോ. പിന്നെ അവർക്ക് ചോറും തിന്നാൻ പറ്റാതാവും. ആ ഒരു ഇത് വേണ്ട. ഇത് മതിയോ കിഴങ്ങ്? ഏ, അല്ല, ഇപ്പം തിന്നാൻ വേണമെന്നോ? ഇത് ചോറ്റിക്കത് മതിയോ?
അതെങ്ങനെ അടക്കുക?
അടക്കലൊക്കെ ഞാൻ അടിച്ചോളാം. ചോറ് ഞാൻ അമ്പിച്ചിട്ടില്ല. അപ്പോൾ രാവിലെ ഇതൊക്കെ തന്നെ കേട്ടോ പണി. ഇനി നമുക്ക് ഇന്ന് ഷാപ്പിലേക്ക് പോകണം. അപ്പോൾ അന്ന് ക്ലീനിങ്ങും കാര്യങ്ങളും നല്ലപോലെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ടൈം കണ്ടെത്താൻ വേണ്ടിയിട്ടും കൂടാണ് ഞാൻ ഇങ്ങനെ എന്ത് ചോറും.
ഞാനേ ട്യൂഷൻക്ക് പോകുമ്പോഴാണ് ഡ്രസ്സുള്ളു നേരാക്കിയിട്ട്.
ആ. ആ, പിന്നെ
ഞാൻ അവിടെ ഇടാനോ? ഞാൻ അതും തപ്പിയെടുക്കണേ.
എന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞുകൂടല്ലോ.
ഇന്നലെ ആൻസർ കാര്യം കടന്നുറങ്ങില്ലേ?
അന്നേക്ക് ഞാൻ പറഞ്ഞിട്ടില്ല സ്കൂൾക്ക് വന്നേക്ക്.
അപ്പഴൊന്നുമില്ല.
അപ്പൊ ഇജ്ജ് കടന്നുറങ്ങിയിട്ടില്ല. കടന്നുറങ്ങിയത് വൈകുന്നേരത്തല്ലേ? ഇന്നലെ എനക്ക് ലച്ചുണ്ടായിരുന്നു കാലുവേദനയ്ക്ക്, ഞാനും കടന്നുറങ്ങിക്കണം.
ഉമ്മാക്കും മമ്മാന്റെ മാക്സി ഇട്ടാ മതി.
അപ്പോ അങ്ങനെ അല്ലേ, ഇച്ചുണ്ടാവും, സ്കൂളുണ്ടാവും, ചേച്ചിൻ്റെ അടുത്ത് പോകണം, മറ്റേ ഡ്രൈവിങ് സ്കൂൾക്ക് പോകണം, ഡ്രൈവിങ് സ്കൂൾക്ക് പോകണം, ഇതൊക്കെ കാര്യങ്ങൾ ഇച്ചും പോണ്ടേ.
അതിന് ഒന്നോ രണ്ടോ കൂട്ടെടുത്താ പോരെ? അത് ഉമ്മമാന്റെ പറഞ്ഞിട്ടാണെങ്കിലും പോവാ.
അപ്പോൾ അങ്ങനെ സംഭവങ്ങളൊക്കെ ഇവിടെ രാവിലത്തെ സെറ്റാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് നേരെ റൂമിലേക്ക് പോവാം. അവിടെ തട്ടിക്കൊട്ടലും മാറാലട്ടലും അങ്ങനെ ഇഷ്ടംപോലെ പണികൾ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി അതൊക്കെ നോക്കട്ടെ കേട്ടോ. മിന്നുവിനുള്ള എന്താ ലഞ്ച് ബോക്സ്, പിന്നെ അത് ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട്. ഓള് ചോറ് കഴിച്ചാട്ടോ. അപ്പോൾ അവിടെ ചോറ് ഞാൻ കുറേയൊന്നും വെച്ചിട്ടില്ല കേട്ടോ, കുറച്ചുള്ളൂ. ഇത് ഇനി എനിക്ക് ഒരു 10-11 മണിക്കൊന്ന് കഴിച്ചിട്ട് പോവാം. മീനിതവിടെ, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അത് കഴുകാനാണ് കേട്ടോ. ഉള്ള പാത്രങ്ങൾ കഴുകാനുള്ള പാത്രങ്ങൾ ഇവിടെ വെച്ചേക്കാണ്. അത് ഇനി ആ ഭാഗത്തേക്ക് നോക്കണില്ല. ഇതും കൂടെ അടച്ചു വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, റൂമിലേക്ക് പോകും കേട്ടോ. അങ്ങനെ ഓളെ ലഞ്ച് ബോക്സ് ഇവിടെ റെഡി. അപ്പം ഇനി ഓള് പോണ സമയത്തേക്ക് ഓളെ എടുത്ത് പോയിക്കോളൂ കേട്ടോ. ഇനി അടുത്ത പണി നമുക്ക് റൂമിലാണ്. ഇവിടെ ഇഷ്ടംപോലെ പണിയുണ്ട് കേട്ടോ. ഇന്നലെ വന്നിട്ട് ഒന്നും ഒരുക്കിയിട്ടില്ല, ഒന്നും നേരാക്കിയിട്ടില്ല. ഇതൊക്കെ ഇപ്പോൾ പോകാനുള്ളത് സാധനങ്ങൾ അടുക്കി പെറുക്കി വെച്ചതാണ് കേട്ടോ. അത് ഷേപ്പാക്കാനുള്ളതാണ്. അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ നമുക്ക്. അതാ മെഷീൻ ഇന്നലെ ഞാൻ അലക്കി കൊടുന്ന് വെച്ച സംഭവങ്ങളാണ് കേട്ടോ. അതൊക്കെ മടക്കി വെക്കാനാണ്, ഇത് അലമാരയ്ക്ക് വെക്കാനാണ്. അങ്ങനെ കുറേ കുറേ പണികൾ ഇവിടെയുണ്ട് കേട്ടോ പെൻഡിങ്ങിൽ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ ആദ്യം ഡ്രസ്സുകൾ. നമ്മളെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കലും ക്ലീനാക്കലും എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി നമുക്ക് കുളിച്ച് അങ്ങനെ മാറ്റിയാൽ പോവുക, അങ്ങനെയുള്ളൊരു ഇതുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ സമയം എത്രയായിട്ട് ഞാൻ ചായ കാച്ചി വെച്ചതല്ലാതെ രാവിലത്തെ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഉമ്മ വന്നപ്പോൾ ഇതാ കുറച്ച് ചീനാപ്പറങ്ങി കൊടുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഈ ഒരു കുപ്പിക്ക് ഇട്ട് വെക്കുകയാണ് കേട്ടോ. ഇതിൽ സുർക്ക ഒഴിച്ചിട്ട് ഓൾറെഡി ഇതിൽ കുറച്ച് ഇട്ട് വെച്ചതുണ്ടായിരുന്നു, അതിൻ്റെ കൂട്ടത്തേക്ക് ഇതും കൂടെയാണ് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് കാണാം. ഇത് കുറച്ച് നേരം ഇരുന്ന് പണിയെടുക്കണം കേട്ടോ. കാരണം അതാ ഈ ഒരു സംഭവം ഇട്ട് എന്താ കുറച്ച് കട്ട് ചെയ്തിട്ട് ആണ് ഞാൻ ഇത് ഇട്ട് വെക്കണത് കേട്ടോ. പിന്നെ രാവിലത്തെ ചായ കുടിച്ചിട്ട് ഇപ്പോഴാട്ടോ. അപ്പോൾ ഞാൻ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒരു ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇപ്പോൾ 11 മണിയായിട്ടോ അപ്പോൾ കഴിക്കണത്. നമ്മൾ ചോറുണ്ടാക്കിയത്, പക്ഷെ അത് മിന്നുവിന് മാത്രമുള്ളതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓക്കെ, ഞാനത് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ ഇതാ പോവാനുള്ള എല്ലാ സെറ്റപ്പും ഒരുക്കി നമ്മൾ ഓട്ടോക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാ റൂമത്തെ എല്ലാ സംഭവങ്ങളും ഒരുക്കി സെറ്റാക്കി. അപ്പോൾ എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അടുക്കളയും ഫുള്ള് നീറ്റ് ആൻഡ് ക്ലിയർ ആക്കി വെച്ച് അതാ നമ്മൾ പോകാനായിട്ട് ഒരുങ്ങിയിട്ട് എല്ലാ സംഭവങ്ങളും സെറ്റാക്കി ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബെഡും കാര്യങ്ങളും ഒക്കെ ഇതാ നമുക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ അതേപോലെ ഒരു കവറ് അപ്പുറത്തുണ്ട് കേട്ടോ. മിന്നുവിൻ്റെ സ്കൂൾക്കുള്ള ഡ്രസ്സും പുസ്തകങ്ങളും ഒക്കെ ആയിട്ട് അടങ്ങിയിട്ടുള്ളൊരു കവറ് അവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കള ഒക്കെ ഫുൾ പക്ക ക്ലീനാക്കി വെച്ചു. ഇനി ഒന്നുമില്ല കേട്ടോ, നമുക്ക് ക്ലീനാക്കാനായിട്ടും കാര്യങ്ങൾക്കും മാറ്റി വെക്കാനായിട്ടുള്ളതും ഒന്നുമില്ല കേട്ടോ. ഒക്കെ ഫുള്ള് ക്ലീനാണ്. ഇനി ഇതുമ്മൊരു തുണി നമുക്ക് ഇടണം കേട്ടോ അടുപ്പമ്മേ. അങ്ങനെ ഇതാ ഞങ്ങളെന്നറിയില്ല കേട്ടോ, ഞാൻ പോന്നു. ഞാൻ ഓട്ടോക്ക് പോന്നു കേട്ടോ. മിന്നു പിന്നെ ട്യൂഷൻ കഴിഞ്ഞിട്ട് അങ്ങനെ വരും കേട്ടോ. അന്ന് കുറച്ച് കഴിഞ്ഞൊക്കെ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ മിന്നു വന്നു കേട്ടോ. നമ്മളെ പാത്തു വന്നു കേട്ടോ. ഇതാ മഴയുണ്ട് കേട്ടോ, ചെറുതായിട്ട് ചാറുന്നുണ്ട്. അഞ്ചു മടിയിൽ ഇതുവരെ ഇരുന്നീന്നേ കുരുട്ടു പോയിട്ടോ. ഓളെ പിന്നാലെ പോയി. ഇനി ഓക്ക് വേണ്ടി വരൂല. ഞാൻ എന്ത്
ഓളെ ഓണപരിപാടി കഴിഞ്ഞോ ചോദിച്ചതാ.
ഓളോണ പരിപാടി ഇന്നേഞ്ഞേ.
അത് ഇന്നലെ.